മാനവകുലത്തിന്റെ പാപങ്ങൾക്കായി ക്രൂശിൽ മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. ഇന്നത്തെ വിഷയം എന്ന് പറയുന്ന ഒരു ജിഹാദാണ് കേട്ടോ. ഒരു പ്രത്യേകതരം ജിഹാദിനെ പറ്റിയാണ് ഇന്നത്തെ ഒരു സംസാരം. ഏത് രീതിയിലാണെങ്കിലും കുഴപ്പമില്ല, ജിഹാദിനെ ഒന്ന് വെള്ളപൂശുക എന്ന് പറയുന്നത് ഇന്നത്തെ സമൂഹ മാധ്യമങ്ങളിൽ നിന്നുകൊണ്ട് ഏതുദ്യോഗസ്ഥർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു പരിപാടിയാണ്. വെള്ളപൂശുക എന്ന് പറഞ്ഞാൽ നിസ്സാരമായ വെള്ളപൂശലുകളൊന്നുമല്ല, അതിസമർത്ഥമായ വെള്ളപൂശലാണ്. ഇപ്പോൾ നമ്മുടെ ഒരു I A S ഉദ്യോഗസ്ഥ ദിവ്യ, ഡോക്ടർ ദിവ്യ മാഡം ജിഹാദിനെ ഒന്ന് വെള്ളപൂശിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഹൂ, അസാധ്യമായ വെള്ളപൂശലുകളുടെ ഒരു പ്രത്യേക തരമായി പോയി. ഇതെങ്ങനെ പറയാൻ സാധിക്കുന്നു എന്നുള്ളത് അറിയത്തില്ല. എന്തൊക്കെയാണെങ്കിലും ഖുറാൻ രാത്രി ജിഹാദിനെ പറ്റിയൊക്കെ ഉള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. ആദ്യം എന്നാ നമുക്ക് ആ വോയിസ് ഒന്ന് കേട്ടു നോക്കാം. അതിനുശേഷം നമുക്ക് അതിൻ്റെ തെറ്റിദ്ധാരണയാണെങ്കിൽ ആ തെറ്റിദ്ധാരണ ഒന്ന് മാറ്റി കൊടുക്കാം. ശരിയല്ലേ? നമുക്ക് ആ വോയിസ് ഒന്ന് കേൾക്കാം.
ജിഹാദ് എന്നുള്ള ഒരു വാക്ക് നമ്മളിന്ന് ലോകമെമ്പാടും പല ആവർത്തി പലരും പല സന്ദർഭങ്ങളിലും ഉപയോഗിച്ച് കേൾക്കാറുണ്ട്. ഈ വാക്കിൻ്റെ യഥാർത്ഥ അർത്ഥം എന്താണ്? അറബിക് ഭാഷയിലെ അർത്ഥം എന്താണ്? ഖുറാനിൽ ജിഹാദ് എന്നുള്ള വാക്ക് എൻ്റെ അറിവ് ശരി ശരിയാണെങ്കിൽ നാൽപ്പത്തൊന്ന് ഇടങ്ങളിൽ അത് ഉപയോഗിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഖുറാനിൽ ഉപയോഗിച്ചിട്ടുള്ള ജിഹാദ് എന്നുള്ള വാക്കിൻ്റെയും അതിൻ്റെ പല സന്ദർഭങ്ങളും എന്താണ് എന്നൊക്കെയുള്ളത് ഈ ഒരു പുസ്തകം വായിച്ചതിന് ശേഷം അതിലേക്കൊന്ന് കടക്കാനായിട്ടുള്ള ഒരാഗ്രഹം എനിക്കുണ്ടായി. ജിഹാദ് എന്നുള്ള വാക്കിൻ്റെ അർത്ഥം സമരനിരതമായിട്ടുള്ള ഒരു ജീവിതം എന്നുള്ളതാണ്, നിരന്തരമായിട്ടുള്ള പരിശ്രമം എന്നുള്ളതാണ്, ഒരുപക്ഷെ യാതന എന്നുള്ളതാണ്. അന്യനെ നശിപ്പിക്കുക എന്നുള്ളതല്ല ജിഹാദ് എന്ന വാക്കിൻ്റെ അർത്ഥം. തീവ്രപക്ഷത്തേക്ക് ചേരുക, അണിനിരക്കുക എന്നുള്ളതല്ല ജിഹാദ് എന്ന വാക്കിൻ്റെ അർത്ഥം.
നിങ്ങൾ കണ്ടല്ലോ, ജിഹാദ് എന്ന വാക്കിനർത്ഥം സമരനിരതമായ ജീവിതം എന്നുള്ളതാണ്, അല്ലെങ്കിൽ നിരന്തരമായ പരിശ്രമം എന്നുള്ളതാണ്. ഒരുപക്ഷെ യാതന, അന്യനെ നശിപ്പിക്കുക എന്നുള്ളതല്ല അർത്ഥം, തീവ്രപക്ഷത്തേക്ക് ചേരുക എന്നുള്ളതൊന്നുമല്ല അർത്ഥം കേട്ടോ. ദിവ്യ മാഡം നല്ല വളരെ വ്യക്തമായിട്ട് അതിനെപ്പറ്റി എഴുതി കൊടുത്തതായിരിക്കാം സംസാരിക്കുന്നുണ്ട്.
അല്ല ദിവ്യ മാഡം, ഈ എന്താണ് സമരനിരക്ഷരമായിട്ടുള്ള ജീവിതം എന്ന് ഉദ്ദേശിക്കുന്നതെന്നറിയാം? ഇല്ല എന്നുണ്ടെങ്കിൽ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം മാഡം. ആ ഒരു കാര്യത്തിൽ ഇത് ഖുറാൻ അകമ്പൊരുൾ എന്ന് പറയുന്നൊരു പരിപാടിക്കാണ് പോയി നിൽക്കുന്നത് എന്നുള്ളതുകൂടെ ഓർക്കണം. ഖുറാൻ അകമ്പൊരുൾ സി എച്ച് മുസ്തഫ മൗലവിയുടെ പ്രോഗ്രാമാണ്. അദ്ദേഹമാണ് കുറച്ച് കാര്യങ്ങൾ ജിഹാദിനെ പറ്റിയൊക്കെ ഇപ്പം മാറ്റിക്കൊണ്ട് വന്നിരിക്കുന്നത്. അദ്ദേഹമാണ് ആദത്തിൻ്റെ വാരിയല്ലിൽ നിന്ന് ഹവ്വായെ സൃഷ്ടിച്ചു എന്ന് പറയുന്നത് കെട്ടുകഥയാണെന്ന് പറഞ്ഞിരിക്കുന്ന ആള്. അദ്ദേഹം എഴുതിയിരിക്കുന്ന ഖുറാൻ പരിഭാഷ തഫ്സീർ അടക്കം രണ്ടധ്യായമേ ഉള്ളൂ, ഫാത്തിഹയും പശുവും, ഇത് രണ്ടും എൻ്റെ കയ്യിലിരിപ്പുണ്ട്. അതിപ്പോൾ ഈ പുസ്തകം വായിച്ചപ്പോൾ അതിൻ്റെ അകത്ത് എഴുതി വെച്ചിരിക്കുകയാണ് എന്ത്? ആ ആദത്തിൻ്റെ വാരിയല്ലിൽ നിന്നും ഹവ്വായെ സൃഷ്ടിച്ചു എന്ന് പറയുന്നത് അള്ളാഹുവിനോട് കാണിക്കുന്ന ഏറ്റവും വലിയ ഗുരുതരമായിട്ടുള്ള ആരോപണം എന്ന് വെച്ചാൽ ഇസ്ലാമിനെ മൊത്തം എടുത്തിട്ട് അങ്ങ് ഉൾട്ടയടിച്ചിരിക്കുകയാണ്, എടുത്ത് ദൂരെ കളഞ്ഞു. അങ്ങനെയുള്ള ആളുടെ അടുത്ത് എഴുതിയിരിക്കുന്ന ഒരു പുസ്തകത്തിന്റെ പ്രകാശന പരമ്പരയായിട്ടുള്ള മേഖലയിലെങ്ങാണ്ടാണ് ഈ സംഭവം നടക്കുന്നത്. എന്തുമായിക്കോട്ടെ, പക്ഷെ ആഗോളതലത്തിലുള്ള മുസ്ലിങ്ങൾ ഇതിനെടുത്ത് ദൂരെ കളയും. ജിഹാദ് എന്ന് പറയുന്നത് ഇതാണെന്ന് പറഞ്ഞതൊന്നും അവർ സമ്മതിക്കുകയല്ല. കാരണം ഖുറാൻ്റെ അകത്ത് ഒൻപതായത്ത് ഇങ്ങനെ പറയുന്നു, ന്യായമായ വിഷമമില്ലാതെ യുദ്ധത്തിൽ ഒഴിഞ്ഞിരിക്കുന്ന വിശ്വാസികളും തങ്ങളുടെ ധനം കൊണ്ടും ദേഹം കൊണ്ടും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യുന്നവരും തുല്യരാവുകയില്ല. തങ്ങളുടെ ധനം കൊണ്ടും ദേഹം കൊണ്ടും ജിഹാദ് ചെയ്യുന്നവരെ ഒഴിഞ്ഞിരിക്കുന്നവരെക്കാൾ അള്ളാഹു പദവിയിൽ ഉയർത്തിയിരിക്കുന്നു. എല്ലാവർക്കും അള്ളാഹു നല്ല പ്രതിഫലം വാഗ്ദാനം ചെയ്തിരിക്കുന്നു. എന്നാൽ ജിഹാദിൽ ഏർപ്പെടുന്നവർക്ക് ഒഴിഞ്ഞിരിക്കുന്നവരെക്കാളും കൂടുതലായി അള്ളാഹു മഹത്തായ പ്രതിഫലം നൽകുന്നതാണ്. അവൻ്റെ പക്കൽ നിന്നുള്ള പല പദവികളും പാപമോചനവും അനുഗ്രഹങ്ങളും അവർക്കുണ്ട്. അള്ളാഹു ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയുമാകുന്നു. ഈ പുട്ടിന് പീരയിടുന്നിടത്ത് എല്ലാ സ്ഥലത്തും അള്ളാഹു ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയാണെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. എന്തോ ആ ഒരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ടായിരിക്കാം, എന്തെങ്കിലും ആയിക്കോട്ടെ, ഇല്ലാത്ത കാര്യം എഴുതി വെച്ച് എഴുതി വെച്ച് വെക്കുന്നതായിരിക്കാം. അപ്പൊ ഇവിടെ ഈ മാഡം ഒരു കാര്യം മനസ്സിലാക്കണം. മാഡത്തിൻ്റെ ഇരിക്കുന്ന പുസ്തകത്തിനെ കൂടാതെ ഒരുപാട് പുസ്തകങ്ങൾ ഇസ്ലാമിക ലോകം തന്നെ പുറത്തേക്ക് ഇറക്കിയിട്ടുണ്ട്. അതിലെ ഒരു പ്രധാന ജിഹാദിനെ പറ്റിയുള്ള ഒരു പുസ്തകമാണ് വിജയത്തിൻ്റെ വാതിൽ വാളിൻ്റെ തണലെന്ന് പറയുന്നത്. അതിൻ്റെ പി ഡി എഫ് ഒക്കെ ഇഷ്ടം പോലെ കിട്ടും. പുസ്തകമായിട്ട് അവർ ഇറക്കിയിട്ടില്ല. ഇറക്കിക്കഴിഞ്ഞാൽ പണി കിട്ടുമെന്ന് അവർക്ക് അറിയാവുന്നുണ്ട്. അവർ പി ഡി എഫ് ആക്കി. കാരണം പി ഡി എഫ് നിരോധിക്കാൻ പറ്റത്തില്ലല്ലോ. ഏഹ് പക്ഷെ പുസ്തകമാണെന്നുണ്ടെങ്കിൽ നിരോധിക്കാം. അപ്പം ആ ഒരു പി ഡി എഫിലുള്ള പുസ്തകമൊക്കെ ഒന്ന് വായിക്കുന്നത് നല്ലതാണ്. കാരണം ഈ ആയത്ത് തന്നെ ശ്രേഷ്ഠതയാണ്, ജിഹാദിൻ്റെയും മുജാഹിദിൻ്റെയും ഒക്കെ ശ്രേഷ്ഠതയായിട്ട്, ഏറ്റവും വലിയ ശ്രേഷ്ഠതയായിട്ട് കാണിക്കുന്ന ഒരു ആയത്ത് തന്നെയാണ്. ഇനി ആ പുസ്തകത്തിൻ്റെ ജിഹാദ് ഒരു പരിചയപ്പെടൽ എന്ന് പറയുന്നൊരു ഭാഗമുണ്ട്. ആ ഭാഗം ഞാനൊന്ന് വായിക്കാം. ശരിക്കും മാഡം എന്തെങ്കിലും കേൾക്കുകയോ അല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ജിഹാദികൾ ഇത് കേൾക്കുകയോ ചെയ്യുമ്പോഴത്തേനും ഇതല്ലേ സത്യാവസ്ഥ എന്നുള്ളതോടൊന്ന് ബോധ്യപ്പെടണം. ഓക്കെ, ജിഹാദ് ഒരു പരിചയപ്പെടൽ. ജിഹാദിൻ്റെ നിർവചനം, ഭാഷാശാസ്ത്രമായ അർത്ഥം, ലിസാനുൽ അറബ്, ശത്രുവിനെതിരെ പോരാടുക, വാക്കാലും കർമ്മത്താലുമുള്ള എല്ലാ പരിശ്രമങ്ങളും ഇതിൽ അടങ്ങിയിരിക്കുന്നു. മുവാജ് മുത്തൂൽ ലുഖ, സത്യമാർഗത്തിനു വേണ്ടി യുദ്ധത്തിൽ ഏർപ്പെടൽ. ഇസ്ലാമിക സാങ്കേതിക ഭാഷയിൽ ജിഹാദ് എന്നാൽ സത്യത്തിലേക്ക് ക്ഷണിക്കലും അത് തിരസ്കരിക്കുന്നവരോട് ദേഹം കൊണ്ടും ധനം കൊണ്ടും യുദ്ധം ചെയ്യലുമാണ്. അൽ ഇനായ ഷർഫുൽ ഹിദായ ഹനഫി ഗ്രന്ഥം. ജിഹാദ് എന്നാൽ പോരാടലാണ്. അൽ ഷിറാസിനുൽ മദ്ഹബ് ഷാഫി ഗ്രന്ഥം. ജിഹാദ് എന്നാൽ അള്ളാഹുവിൻ്റെ വചനങ്ങൾ അതിജയിക്കുന്നതിനു വേണ്ടി മുസ്ലിങ്ങൾ പരസ്പരം കരാറുകൾ ഇല്ലാത്ത അമുസ്ലിങ്ങളോട് യുദ്ധം പ്രഖ്യാപിക്കലും അവരുമായി പോരാടലുമാണ്. മുസ്ലിം അധീന പ്രദേശങ്ങൾ ആക്രമിക്കുന്ന അവിശ്വാസിക്കെതിരിൽ ആക്രമിക്കലും ജിഹാദാകുന്നു. അവിശ്വാസികളുടെ പ്രദേശങ്ങളിൽ പോയി ആക്രമിക്കലും ജിഹാദാണ്. മവാഹിബുൽ ജലീബ് ഫി ഷർഫ് മുഖ്തസീർ ഖലീൽ മാലിക്കി ഗ്രന്ഥം. ജിഹാദ് ഓരോ വ്യക്തിക്കും സമൂഹത്തിനുള്ള ചികിത്സാ പ്രതിവിധിയാണ്. അത് വ്യക്തികളുടെ അവിശ്വാസ രോഗം ചികിത്സിച്ച് ഇസ്ലാമിൻ്റെ സുഖ സ്വാസ്ഥ്യത്തിലേക്ക് അവനെ രക്ഷിക്കുന്നു. അള്ളാഹുവിലുള്ള അവിശ്വാസമാണ് മാനവകുലത്തിൻ്റെ ഏറ്റവും മോശവും നാശകരവുമായ രോഗം. ഇസ്ലാമാണ് അതിൻ്റെ പരിപൂർണ പ്രതിവിധി. ജിഹാദ് അടിച്ചമർത്തലിൻ്റെയും ദുർവൃത്തികളുടെയും ഉറവിടങ്ങൾ ഉന്മൂലനം ചെയ്ത് സമൂഹത്തെ ചികിത്സിക്കുന്നു. അവിശ്വാസിയെ വെറുതെ വിടുന്നത് അവൻ്റെ രോഗം വർദ്ധിക്കാനും ശക്തിപ്പെടാനും അതുവഴി അത് പടർന്ന് പകരാനും ഇടയാകുന്നു. അതുകൊണ്ട് ഇത് ചികിത്സിച്ച് മാറ്റാതെ ഇസ്ലാം പുഷ്ടിപ്പെടലും മുസ്ലിങ്ങൾ സമാധാനത്തിൽ ജീവിക്കലും സംഭവിക്കില്ല.
മരുന്നുപയോഗിച്ച് രോഗശമനം സാധ്യമാകുമെങ്കിൽ അങ്ങനെയും ആകാം. അല്ലെങ്കിൽ ബാധിച്ച ഭാഗം മുറിച്ച് മാറ്റേണ്ടി വരും. അത് ശരീരത്തിന് ബുദ്ധിമുട്ടും വേദനാജനകമായാലും. പക്ഷേ മുറിച്ചു മാറ്റൽ ക്രൂരവും മനുഷ്യത്വരഹിതവുമാണെന്ന് ആരും വാദിക്കയില്ല. കാരണം അങ്ങനെ ചെയ്യുന്നത് ശരീരത്തിൻ്റെ തന്നെ നിലനിൽപ്പിന് അത്യന്താപേക്ഷിതമാണ്. ഇതുപോലെ തന്നെയാണ് ജിഹാദിന് സമൂഹത്തിലുള്ള കൃത്യസ്ഥാനം. ആദ്യം സന്ദേശം സമാധാന മാർഗത്തിലെത്തിക്കുന്നു. എന്നാൽ ആ ശ്രമം ഏൽക്കാതിരിക്കുകയും ഫലം തരാതിരിക്കുകയും ചെയ്താൽ സത്യവാഹകർ വാളൂരുകയും അള്ളാഹുവിൻ്റെ വചനങ്ങൾ അതിജയിക്കുന്നതിന് വേണ്ടി പോരാടുകയും ചെയ്യുന്നു. മാഡം, ഇതാണ് ജിഹാദിനെ പറ്റി ഇവർ തന്നെ ഇറക്കിയിരിക്കുന്ന പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത്. ആ പുസ്തകം ശരിക്കും ഒന്ന് വായിച്ചു കഴിഞ്ഞാൽ ഈ ഭാരതത്തിൽ ഇപ്പോൾ നടക്കുന്നതും ഏതൊക്കെ രീതിയിലാണെന്നുള്ള കാര്യം മനസ്സിലാവും. ജിഹാദിൻ്റെ യഥാർത്ഥമായിട്ടുള്ള രീതികൾ ഇസ്ലാം മുമ്പോട്ട് വെക്കുന്ന മുഹമ്മദും അതുപോലെ തന്നെ സഹാബികളും മുമ്പോട്ട് വെച്ച യഥാർത്ഥ ജിഹാദ് എന്ന് പറയുന്നത് ഇത് തന്നെയായിരുന്നു. സത്യസന്ദേശം സമാധാന മാർഗത്തിൽ മുഹമ്മദ് പല സ്ഥലത്തും കൊടുത്തു. അതിലേക്ക് എത്തിപ്പെടാതിരുന്നപ്പോഴത്തേന് എന്ത് ചെയ്തു? വാളൂരി. അതാണ് ചെയ്തത്. കാരണം വാളിൻ്റെ തണലിൽ ഉണ്ടായൊരു മതമാണ് ഇസ്ലാം എന്ന് പറയുന്നത്. ആ ജിഹാദ് എന്ന് പറയുന്നതും ഇത് തന്നെയാണ് സംഭവം. എന്താണ്? അവിശ്വാസിയെ വെറുതെ വിടാൻ പാടില്ല. കാരണം അവൻ്റെ രോഗം വർദ്ധിക്കും. കാരണം അള്ളാഹുവിലും മുഹമ്മദിലും ഇസ്ലാമാണ് ശരിയെന്നുള്ളതിലും എല്ലാം വിട്ടിട്ട് അവിശ്വാസിയായവൻ ഏതിലാണോ വിശ്വസിച്ച് നിൽക്കുന്നത് അതിൽ തന്നെ. പിന്നെ മാഡം പോയിപ്പം ഇതിനു വേണ്ടി സംസാരിച്ചു. മാഡത്തിൻ്റെ പദവിയുടെ ഇത് വെച്ച് ക്ഷണിച്ചപ്പോൾ പോയി സംസാരിച്ചതായിരിക്കും, എന്തുമായിക്കോട്ടെ. പക്ഷേ ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടിൽ മാഡം അവിടെ കയറിയതോ, യഥാർത്ഥ ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടിൽ മാഡം അവിടെ കയറിയതോ തലയിൽ തട്ടവിടാതിരുന്നതോ ഒക്കെ ഇസ്ലാമിന് പുറത്താണ്. ഖുറാന്റെ നിയമം അനുസരിച്ച് ബഹുദൈവ വിശ്വാസികൾ അശുദ്ധരുമാണ്. അപ്പോൾ ഇതാണ് സത്യം പറഞ്ഞാൽ മാഡം ഈ അള്ളാഹുവിന് വേണ്ടിയും അമുസ്ലിങ്ങളോട് യുദ്ധം ചെയ്യലും ഏ ഇതൊക്കെയാണ് സത്യം പറഞ്ഞാൽ യഥാർത്ഥമായിട്ടുള്ള ഒരു ജിഹാദ് എന്ന് പറയുന്നത്. ഇനി ഈ ഖറദാവിയുടെ ഫത്വകളെന്ന് പറയുന്നൊരു പുസ്തകമുണ്ട്, ഒന്നും രണ്ടും വോളിയമൊക്കെ മേടിക്കാൻ കിട്ടും. അതിൻ്റെ അകത്ത് ഇങ്ങനെ എഴുതിയിരിക്കുകയാണ്: സ്വ സമുദായത്തിൽ നിന്ന് സഹായികളും തൻ്റെ ചര്യ പിൻപറ്റുകയും കൽപ്പനകൾ അനുസരിക്കുകയും ചെയ്യുന്ന അനുജന്മാരുമില്ലാതെ എൻ്റെ മുമ്പുള്ള ഒരു സമുദായത്തിലും അള്ളാഹു പ്രവാചകനെ നിയോഗിച്ചിട്ടില്ല. പിന്നീട് അവർക്ക് ശേഷം പിൻഗാമികൾ വരും. അവർ പ്രവർത്തിക്കാത്തത് പറയുകയും കൽപ്പിക്കപ്പെടാത്തത് പ്രവർത്തിക്കുകയും ചെയ്യും.
അപ്പോൾ അവരോട് തൻ്റെ കൈകൊണ്ട് ജിഹാദ് ചെയ്തവൻ വിശ്വാസിയാണ്, തൻ്റെ നാവ് കൊണ്ട് ജിഹാദ് ചെയ്തവൻ വിശ്വാസിയാണ്, മനസ്സുകൊണ്ട് ജിഹാദ് ചെയ്തവനും വിശ്വാസിയാണ്. അതിനപ്പുറം വിശ്വാസത്തിൻ്റെ അണുതൂക്കമില്ല. ഇതൊക്കെയാണ് ജിഹാദ് എന്ന് പറയുന്നത്. ഇനി മാഡം പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, സമരനിരതമായ ജീവിതം ഏ അല്ലെങ്കിൽ നിരന്തരമായ പരിശ്രമം. എന്തിലേക്കുള്ള പരിശ്രമം? അള്ളാഹുവിലും മുഹമ്മദിലും വിശ്വസിക്കുക എന്ന് പറയുന്നത് തന്നെയാണ് എന്ത്? ആ നിരന്തരമായിട്ടുള്ള പരിശ്രമം. സമരം ചെയ്യണം. ആരോട്? ബഹുദൈവ വിശ്വാസികളോട് സമരം ചെയ്ത് അവർക്ക് നേരെ പല കാര്യങ്ങളും ചെയ്ത് ജിഹാദ് ചെയ്യണം. അതാണ് സംഭവം. കാര്യം മനസ്സിലായോ? കാരണം വർഷങ്ങൾക്ക് മുമ്പ് ഈ ഒരു പുസ്തകമുണ്ട്, നമ്മുടെ ഈ ഖറദാവിയുടെ ഫത്വകൾ എന്ന് പറയുന്ന ഒരു പുസ്തകത്തിൻ്റെ അകത്ത് ഒരു ഭാഗം ഞാൻ വായിക്കാം, ശ്രദ്ധയോടെ കേൾക്കണം. അതിപ്പോൾ എനിക്ക് ഓർമ്മയുണ്ടെന്നും കൊണ്ട് ഖറദാവി തന്നെ പറയുന്ന കാര്യമാണ്. എനിക്ക് ഓർമ്മയുണ്ട്, ഇമാം ഷഹീദ് ഹസനുൽ ഖന്ന ഈജിപ്ഷ്യൻ ജനതയെ ഇംഗ്ലീഷുകാർക്കെതിരെ യുദ്ധത്തിന് പ്രേരിപ്പിച്ചപ്പോൾ ഇത് നടപ്പാക്കിയിരുന്നു. അദ്ദേഹം അൽ ഇഖ്വാനുൽ മുസ്ലിമുൻ പത്രത്തിൽ അധിനിവേശക്കാരായ ഇംഗ്ലീഷുകാർക്കെതിരെ പ്രാർത്ഥിക്കാൻ മുസ്ലിങ്ങളെ പ്രേരിപ്പിച്ചിരുന്നു. അതിന് അദ്ദേഹം പ്രാർത്ഥനാവാചകവും നിർദ്ദേശിച്ചു. അത് ചൊല്ലാൻ ആരെയും നിർബന്ധിച്ചിരുന്നില്ല. പക്ഷെ ഞങ്ങൾ അത് മനഃപ്പാഠമാക്കുകയും ഖുനൂത്തിൽ ചൊല്ലുകയും ചെയ്തിരുന്നു. അത് ഇപ്രകാരമായിരുന്നു: ലോകരക്ഷിതാവായ അല്ലാഹുവേ, ഭയത്തിലകപ്പെട്ടവർക്ക് അഭയം നൽകുന്നവനെ, അഹങ്കാരികളെ നിന്ദിക്കുന്നവനെ, ധിക്കാരികളെ തകർക്കുന്നവനെ, അല്ലാഹുവേ, പിടിച്ചുപറിക്കാരായ ഇംഗ്ലീഷുകാർ ഞങ്ങളുടെ ഭൂമി കയ്യേറിയിരിക്കുന്നു, ഞങ്ങളുടെ അവകാശങ്ങൾ കവർന്നെടുത്തിരിക്കുന്നു, നാട്ടിൽ കുഴപ്പമുണ്ടാക്കിയിരിക്കുന്നു. അല്ലാഹുവേ, അവരുടെ ചതിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ, അവരുടെ ശക്തി ക്ഷയിപ്പിക്കണമേ, അവരുടെ അധികാരം തകർക്കണമേ, നിന്റെ ഭൂമിയിൽ നിന്ന് അവരുടെ ഭരണം തുടച്ചു നീക്കണമേ. സത്യവിശ്വാസികളായ നിന്റെ അടിയാറുകൾക്കെതിരിൽ അവർക്ക് ഒരു മാർഗവും ഉണ്ടാക്കരുതേ. അല്ലാഹുവേ, അവരെയും അവരുടെ സഹായികളെയും അവരോട് സൗഹൃദം കാണിക്കുന്നവരെയും നീ പിടികൂടണമേ. ഖറദാവിയുടെ ഫത്വകൾ ഭാഗം രണ്ട്, പേജ് അഞ്ഞൂറ്റി പതിനൊന്ന്. മനോഹരമായ പ്രാർത്ഥനയല്ലേ? ഇതും നാവിനാലുള്ള ജിഹാദാണ്, മനസ്സുകൊണ്ടുള്ള ജിഹാദാണ്. കാര്യം മനസ്സിലായോ? മനസ്സുകൊണ്ടൊക്കെയുള്ള ജിഹാദാണ് ഈ സംഭവം. കാരണം എല്ലാവർക്കും കൂടെ ഇത് കൊടുത്തു, പക്ഷെ ആരും ചൊല്ലി, പക്ഷെ ഇവർ പോയിട്ട് അത് ചൊല്ലി, ഇവരൊക്കെ അത് മനപ്പാഠമാക്കി. എന്നിട്ട് എന്ത് ചെയ്തു? മനസ്സിലത് മനപ്പാഠമാക്കിയതിന് ശേഷം പോയി അവരുടെ ശക്തി ക്ഷയിപ്പിക്കണമേ, അവരുടെ അധികാരം തകർക്കണമേ. എന്നിട്ട് ഇവരെല്ലാവരും എവിടാ പോയി ഇരിക്കുന്നത്?
ഏ ഇവരെല്ലാവരുടെ പോയിരിക്കുന്ന എവിടാ? ആ ഈ ഇംഗ്ലീഷ് ടീമിൻ്റെ അടിയിലാണ്. കാരണം എന്താ? ആ അന്നേരം അവരുടെ ഡോളർ വേണം, അഭയാർത്ഥികളായിട്ട് പോയി കിടക്കണം, അവരുണ്ടാക്കുന്നതിൽ നിന്ന് അവരുടെ വിയർപ്പിൽ നിന്നുള്ള അപ്പക്കഷ്ണം തിന്നണം, തിന്നു കഴിഞ്ഞ് എല്ലിൻ്റെ ഇടയിൽ കയറും, എല്ലിൻ്റെ ഇടയിൽ കയറി കഴിയുമ്പോഴത്തേനും പിന്നെ ആ രാജ്യത്തിനും എല്ലാത്തിനും വിപരീതമായിട്ട് നിൽക്കും. ഇപ്പോൾ നമ്മൾ ഈ നിൽക്കുന്ന ഇന്ത്യ രാജ്യത്തിൻ്റെ അവസ്ഥ അതൊക്കെ തന്നെയല്ലേ? മാഡം കുറച്ചുകൂടെ ഒന്ന് കാര്യങ്ങളൊന്ന് വിശദീകരിക്കണം. ഇങ്ങനെയുള്ള ആൾക്കാരെ ഇതുപോലുള്ള കാര്യങ്ങൾക്ക് വേണ്ടി വിളിക്കുമ്പോഴത്തേനും ശരിക്കും വിശലമായിട്ട് വിശദമായിട്ട് വിശാലമായ ഒരു പഠനം ആവശ്യമാണ്. ഇനി എന്താണ് ജിഹാദെന്ന് മുഹമ്മദ് തന്നെ ഹദീസുകളിലൂടെ പഠിപ്പിക്കുന്നുണ്ട്. അനസ് ഇബ്നു മാലിക് എന്നുള്ള നിവേദനം, റസൂൽ പറഞ്ഞു, ബഹുദൈവ വിശ്വാസികളോട് നിങ്ങളുടെ ധനം കൊണ്ടും ദേഹം കൊണ്ടും നാവ് കൊണ്ടും നിങ്ങൾ ജിഹാദ് ചെയ്യുക. ഇവിടെ ഈ ജിഹാദ് എന്ന് പറയുന്നത് ധനം കൊണ്ടും ദേഹം കൊണ്ടും നാവ് കൊണ്ടും. ധനം കൊണ്ട് ജിഹാദ് ചെയ്യുന്ന അറിയാമല്ലോ, ഉള്ള കടകമ്പോടങ്ങളെല്ലാം പിടിച്ചെടുക്കുക എന്നുള്ളത് തന്നെയാണ്. ദേഹം കൊണ്ടുള്ളത് ജോസഫ് മാഷ് ഇപ്പോഴും ഉണ്ടല്ലോ. നാവ് കൊണ്ടുള്ള ജിഹാദ് എന്ന് പറയുന്നത് ഇവിടെ ഉദ്ദേശിക്കുന്നത്, നാവിനാലുള്ള ജിഹാദ് കൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നതിൻ്റെ പ്രധാന വിഷയം എന്ന് വെച്ചാൽ സത്യനിഷേധികളെ മാനസികമായിട്ട് തകർക്കുന്ന വാക്കുകൾ കേൾപ്പിക്കുകയും അവർ വെറുക്കുന്ന രീതിയിൽ അവരോടുള്ള കർശന സംസാരവുമാണെന്ന് വിജയത്തിന്റെ വാതിൽ വാളിന്റെ തണൽ എന്ന് പറയുന്ന പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. അതാണ് ചില ആൾക്കാർ കർശനമായിട്ട് നമ്മുടെ വിശ്വാസത്തെ, യേശുക്രിസ്തു ദൈവമല്ല, ബൈബിള് ദൈവികമല്ല, വിശ്വാസ സംഹിതയെ ഏതൊക്കെ രീതിയിൽ മാനസികമായിട്ട് തകർക്കാം, ആ തകർക്കുന്ന രീതിയിലുള്ള വാക്കുകൾ ഇട്ടിട്ട് നമ്മുടെ മനസ്സിനെ എന്ത് ചെയ്യും, ഒരു വല്ലാണ്ടാക്കും. ഇത് ഇവരുടെ ഒരു ഇവരുടെ ഒരു നിയമമാണ്, ഇവരുടെ ഒരു ഫത്വമാണ്, ഇവരുടെ ഒരു ജിഹാദാണത്. അത് മനസ്സിലാക്കാതെ മനസ്സങ്ങോട്ട് തളർന്നിട്ട് അയ്യോ അയാൾ പറഞ്ഞ വാക്കുകൾ അല്ലെങ്കിൽ ആ പെങ്കൊച്ചു പറഞ്ഞ വാക്കുകൾ കാരണം എൻ്റെ മനസ്സ് തകർന്നൊക്കെ പറഞ്ഞിട്ട് പലരും പറയുന്നത് അത് ഇവരുടെ പ്രധാനമായൊരു ജിഹാദ് തന്നെയാണ്. ആ ജിഹാദ് ഇവര് ഇന്നും ഇന്നലെ തുടങ്ങില്ല, നാളുകളായിട്ട് തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരിനിയും ചെയ്യും. ഇനി അടുത്തത്, ഈ സമര ജീവിതത്തിൽ എപ്പോഴും എന്ത് ചെയ്യണം, സമര നിരക്ഷനായിട്ട് നിൽക്കണമെന്നൊക്കെയാണല്ലോ പറഞ്ഞിരിക്കുന്നത്. ജീവിതത്തിൽ എപ്പോഴും നിരന്തരമായ പരിശ്രമം അല്ലെങ്കിൽ സമരനിരതമായിട്ടുള്ള ഒരു ജീവിതം എന്ന് പറയുമ്പോൾ എന്താണ് സമരനിരതം നിരന്തരമായിട്ടുള്ള പരിശ്രമം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇസ്ലാമിലേക്ക് ആൾക്കാരെ ചേർക്കുക, അള്ളാഹു ദൈവമാണെന്ന് പറയുക, ഇല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് നേരെ യുദ്ധം ചെയ്യുക. ഞാൻ പറഞ്ഞതല്ല, ഇതേ ഒരു ഹദീസ്. അബൂ ഹുറൈറ നിവേദനം, നബി പറഞ്ഞു, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഉച്ചരിക്കപ്പെടുന്നത് വരെ ജനങ്ങളോട് യുദ്ധം ചെയ്യാൻ ഞാൻ ആജ്ഞാപിക്കപ്പെട്ടിരിക്കുന്നു. അത് ഉച്ചരിച്ചു കഴിഞ്ഞാൽ തൻ്റെ സ്വത്തും ശരീരവും എന്നിൽ നിന്ന് സംരക്ഷിച്ചു കഴിഞ്ഞു. പിന്നീട് ആ വാക്യം മൂലം നിർബന്ധമായി തീരുന്നവ മാത്രമേ അവനിൽ നിന്ന് പിടിച്ചെടുക്കുകയുള്ളൂ. അവൻ്റെ രഹസ്യ വിചാരണ അള്ളാഹുവിൻ്റെ മേലാണ്. സ്വഹീഹ് മുസ്ലിം വാല്യം ഒന്ന് ഭാഗം ഒന്ന് ഹദീസ് നമ്പർ മുപ്പത്തി മൂന്ന്.
ഇതൊക്കെയാണ് സത്യം പറഞ്ഞാൽ നിരന്തരമായിട്ടുള്ള പരിശ്രമം, അല്ലെങ്കിൽ സമരനിരതമായിട്ടുള്ള ജീവിതം. സമരം ചെയ്യണം. എന്ത്? അവിശ്വാസികളോട്, അള്ളാഹുവിലും മുഹമ്മദിലും വിശ്വസിക്കാത്തവരോട് സമരം ചെയ്തുകൊണ്ട് സമരമായിട്ടുള്ള കാര്യങ്ങളെ അങ്ങോട്ട് വെച്ചുകൊണ്ട് എന്ത് ചെയ്യണം? ഇത് ചെയ്യണം. ലാ ഇലാഹ ഇല്ലല്ലാഹു എന്ന് ഉച്ചരിക്കുന്നത് വരെ ജിഹാദ്, യുദ്ധം, ജിഹാദ് ചെയ്യാൻ വേണ്ടി തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഇനിയുണ്ട് സുഹീഹ് മുസ്ലിം വാല്യം ഒന്ന് ഭാഗം ഒന്ന് ഹദീസ് നമ്പർ മുപ്പത്തിനാല്. അബൂ ഹുറൈറ നിവേദനം, നബി പറഞ്ഞു, അള്ളാഹു അല്ലാതെ യാതൊരു ആരാധ്യനുമില്ലെന്ന് സാക്ഷ്യം വഹിക്കുകയും എന്നിലും ഞാൻ കൊണ്ടുവന്നതിലും വിശ്വസിക്കുകയും ചെയ്യുന്നതുവരെ ജനങ്ങളോട് യുദ്ധം ചെയ്യുവാൻ ഞാൻ കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. അങ്ങനെ അവർ ചെയ്താൽ അവരുടെ രക്തവും ധനവും എന്നിൽ നിന്നും സംരക്ഷിച്ചിരിക്കുന്നു. പിന്നീട് അതിൻ്റെ വിശ്വാസത്തിൻ്റെ അവകാശം മാത്രമേ അവരിൽ നിന്ന് പിടിച്ചെടുക്കുകയുള്ളൂ. അവരുടെ രഹസ്യ കാര്യങ്ങളുടെ വിചാരണ അള്ളാഹുവിൻ്റെ മേലാണ്. ഇവിടെയും ജിഹാദ് എന്ന് പറയുന്നത് എന്താണ്? ആ ഞാൻ കൊണ്ടുവന്നതും അള്ളാഹു അല്ലാതെ വേറൊരു ആരാധ്യനില്ലെന്നും വിശ്വസിക്കുന്നത് വരെ ജനങ്ങളോട് യുദ്ധം ചെയ്യണം. അത് ഏതൊക്കെ രീതിയിലാണെന്ന് പറയാൻ പറ്റത്തില്ല. ഏ പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ഒരു ഭാഗം തന്നെ ഇത് തന്നെയാണ്. നിങ്ങളത് മനസ്സിലാക്കുന്നില്ല. പല ആൾക്കാരും മനസ്സിലാക്കും പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ഒരു ഭാഗം എന്ന് പറയുന്നത് ഇതാണ്. അതുകൊണ്ടാണ് ഷാജി വരെ പറഞ്ഞത് മതം മതം മതം. മനസ്സിലായോ? ഇതുവരെ അതില്ലായിരുന്നല്ലോ. പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ഈ കടന്നുകയറ്റം വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഉടനെ മതം മതം മതം. ഇനിയും നമ്മൾ എന്തിനാണ് ഒരു രീതിയിൽ നിൽക്കേണ്ടത്? ഷാജി എന്താണ് പറഞ്ഞത്? നമുക്ക് ഇസ്ലാമിൻ്റെ മുസ്ലിങ്ങൾക്ക് വേണ്ട അവകാശങ്ങളെ നേടിയെടുക്കണം. ഇനി അതായിരിക്കണം നമ്മുടെ ജീവിതം. അതൊരു ജിഹാദാണ്. ഇതൊക്കെ പറഞ്ഞിട്ട് രാഷ്ട്രീയക്കാരൻ പറഞ്ഞല്ലേ നമ്മുടെ തള്ളിക്കളയുമ്പോഴത്തേനും വരും കാലങ്ങളിൽ ശ്രദ്ധിച്ചോ. ഇപ്പൊ തന്നെ എൺപത് ഇരുപത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പരിപാടിയായിട്ട് നടന്ന് എന്തൊക്കെയാണ് സഹോദരന്മാരത് പൊളിച്ച് കൈ തന്നു. എങ്കിലും അതൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് മാഡം യഥാർത്ഥമായിട്ടുള്ള ഒരു രീതി എന്ന് പറയുന്നത്. ഇനി പലരും വന്നിട്ട് മുഹമ്മദിനോട് ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, ഏറ്റവും നല്ല ഇതെന്താണ്, എന്തുവാ ശ്രേഷ്ഠമായത് എന്താണ്, എന്താണ് പ്രവാചകരെ ശ്രേഷ്ഠമായത് ശ്രേഷ്ഠമായതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുഹമ്മദ് പറയാനുള്ളത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യലെന്നാണ്. എന്താണ് ജിഹാദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുമ്പേ വായിച്ചു കഴിഞ്ഞു. അവിശ്വാസികളിലായിട്ടുള്ളവർക്ക് നല്ല ചികിത്സ കൊടുത്തിട്ട് എന്ത് ചെയ്യണം? അവരെ വിശ്വാസത്തിലേക്ക് കൊണ്ടുവരണം. അതാണ് ഇസ്ലാമിൻ്റെ ജിഹാദ്. മാഡത്തിനെ ആരൊക്കെയോ തെറ്റിദ്ധരിപ്പിച്ചതാണ്. ആ തെറ്റിദ്ധാരണകളെ മാറ്റണം. അതൊന്ന് ശരിക്കും മനസ്സിലാക്കണം. വരും കാലങ്ങളിൽ അല്ലെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ചെയ്യുന്ന ജോലിയുടെ മേഖലകളിലേക്ക് പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ കടന്നുകയറ്റം വരുമ്പോൾ മാഡത്തിന് അത് ബോധ്യമാകും.
ഇവിടെ മുഹമ്മദിനോട് വന്ന് ചോദിക്കുന്നത് എന്താണെന്നറിയോ? അബൂ ഹുറൈറ നിവേദനം, പ്രവർത്തനങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് ഏതാണെന്ന് നബിയോട് ചോദിച്ചപ്പോൾ അവിടുന്ന് പറഞ്ഞു, അള്ളാഹുവിലും അവൻ്റെ ദൂതനിലും വിശ്വസിക്കൽ. ശേഷം ഏതാണെന്ന് ചോദിച്ചപ്പോൾ നബി അരുളി, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യൽ. വീണ്ടും ചോദിച്ചപ്പോൾ അവിടുന്ന് പറഞ്ഞു, പുണ്യ ഹജ്ജ്. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യൽ എന്ന് പറയുന്നത് അവിശ്വാസികളുടെ മേലുള്ള കടന്നുകയറ്റം തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് പോലുള്ള കടന്നുകയറ്റം. അന്ന് മതം മാറ്റം ശരിക്കും നടന്നു. അതിനെപ്പറ്റിയുള്ള ചരിത്ര പുസ്തകങ്ങൾ ഇഷ്ടം പോലുണ്ട്. ഇനി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള പോരാട്ടമായിരുന്നെങ്കിൽ എന്തുകൊണ്ട് തൂവൂർ കിണറിൻ്റെ അകത്തേക്ക് ഇത്രയും ഹിന്ദുക്കളുടെയും ക്രിസ്ത്യാനികളുടെയും ശവശരീരങ്ങൾ വന്നു? ഇല്ലെങ്കിൽ അവിടെ എന്തുകൊണ്ട് മതം മാറ്റം നടന്നു? സ്വാതന്ത്ര്യ സമരത്തിന് എന്ത് മതം മാറ്റം? അതും ജിഹാദിന്റെ ഭാഗം തന്നെയാണ്. പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ കടന്നുകയറ്റം വന്നു കഴിയുമ്പോൾ ഇനിയും ഇത് ബോധ്യമാകും. അതുകൊണ്ട് എന്നെ കേട്ട മാടത്തിനോടും ബാക്കിയുള്ളവരോടും പറയുകയാണ്, ഇസ്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രത്തോളം എത്രത്തോളം ഇതിനെ വെള്ളപൂശി വെള്ളപൂശി കൊണ്ടുപോയെന്ന് പറഞ്ഞാലും അവരുടെ ഉള്ളിൽ നിന്ന് ഇന്നല്ലെങ്കിൽ നാളെ ആ ജിഹാദിത്തരം പുറത്തു വന്നിരിക്കും. ഉറപ്പുള്ള കാര്യമാണ്. അതിനി ആര് ഭരിച്ചെന്ന് പറഞ്ഞാലും ആരൊക്കെ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അവരുള്ളത് കൊണ്ടാണ് ഇവർ ചെയ്യാത്തതൊന്നും ഇവരുള്ളതുകൊണ്ടാണ് അവർ അതൊന്നും ചിന്തിക്കണ്ട. കലാപം പൊട്ടിപ്പുറപ്പെട്ടതിന് ശേഷമേ എന്തെങ്കിലും ചെയ്യാൻ പോലീസുകാർക്കോ അല്ലെങ്കിൽ സൈന്യത്തിന് പോലും പറ്റത്തുള്ളൂ. ഇവർക്കിത് ഉണ്ടാക്കിയെടുക്കാൻ വലിയ സമയമൊന്നും വേണ്ടാതാനും. അതുകൊണ്ട് എന്നെ കേട്ട മാഡത്തിനോട് പറയുകയാണ്, ബാക്കിയുള്ളവരോട് പറയുകയാണ്, ജിഹാദ് എന്ന് പറഞ്ഞാൽ മറ്റൊരുത്തനെ വെട്ടിയും കുത്തിയും കൊന്നും അല്ല എന്ന് പറയരുത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് സിറിയയിലേക്ക് പോയ ഇരുപത്തിയെട്ട് പേരും ജിഹാദ് ചെയ്യാൻ വേണ്ടി പോയവരാണ്. അതിലെ ഒരാളിപ്പോൾ ഒരു കൊച്ചുമായിട്ട് അഫ്ഗാനിസ്ഥാനിൽ ജയിലിൽ കിടക്കുന്നു. അവിടെ കിടക്കുമ്പോഴും ആ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അവരുടെ ഭർത്താവ് ഇപ്പോഴും സ്വർഗത്തിൽ പത്ത് ലക്ഷത്തി ഇരുപത്തി ഏഴായിരം ഹൂറികളുമായിട്ട് അർമാദിച്ച് ജീവിക്കുന്നുണ്ടെന്നാണ് അവരുടെ വിശ്വാസം. അതുപോലും നിൽക്കുമ്പോഴത്തേന് ഇവിടെ ദുആ ചെയ്യലുമാണ്. അതുകൊണ്ട് തീവ്രമായിട്ടുള്ള രീതിയിലേക്ക് കടന്നു പോകുന്നതാണ് ഇസ്ലാമിൻ്റെ ഏറ്റവും വലിയ ജിഹാദ്, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യൽ. അല്ലാതെ ഈ സി എച്ച് മുസ്തഫ മൗലവി കൊണ്ടുവന്ന പുതിയൊരു ആശയവും കലാപരിപാടിയൊന്നുമല്ല. ചേകന്നൂർ മൗലവിയും പുതിയൊരു ആശയമായിട്ട് വന്നിരുന്നു. അപ്പം ഇങ്ങനൊരു ഖുർആൻ പരിഭാഷയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് വന്ന് ആൾക്കാരുടെ കണ്ണിൽ വെള്ള പൂശാൻ വേണ്ടി ഇസ്ലാം തന്നെ പറഞ്ഞു വിട്ടതായിരിക്കുമല്ലോ. ഇനി ആ ഒരു ഖുർആന പരിഭാഷ തന്നെ ചെയ്യാൻ വേണ്ടി അതിനുള്ള എല്ലാ ഇതും ചെയ്തുകൊണ്ടിരിക്കുന്ന പാണക്കാട് ശിഹാബ് തങ്ങളുടെ മകൻ മുനവ്വറലി തങ്ങളാണ്. അദ്ദേഹം ഇതൊക്കെ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഇതാണ് മാനവികതയുടെ ഖുർആൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ്. അപ്പൊ ശ്രദ്ധയോടെ ആയിരിക്കുക, ഈ സമൂഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ ദൈവമക്കൾ തയ്യാറാകുക. ഇത്തരം ഇവർ ചെയ്യുന്ന ഇത്തരം കുടിലതന്ത്രങ്ങളിൽ അത്യാവശ്യം അറിവും വിദ്യാഭ്യാസവും ഉള്ള ഉദ്യോഗസ്ഥർ പോയി വീഴാതിരിക്കുക. ദൈവം നിങ്ങളെ എല്ലാവരെയും ധാരാളമായി സഹായിക്കട്ടെ. അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം.